യൂറോപ്യൻ, കനേഡിയൻ അംഗങ്ങളോട് അടുത്ത കുറച്ചു വർഷത്തിനുള്ളിൽ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും സ്റ്റോക്ക് ഏകദേശം 30% വർദ്ധിപ്പിക്കാൻ nato നിർദ്ദേശിച്ചതായി ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട്. ഇതിനകം തന്നെ സാമ്പത്തിക തകർച്ചയും വ്യാവസായിക തകർച്ചയും അനുഭവിക്കുന്ന ഒരു പ്രദേശത്തിന് ഇത്തരം ഒരു നിർദ്ദേശം സത്യത്തിൽ സ്വീകരിക്കുക എന്നത് പ്രായോഗികമല്ല. ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും പുതിയ ചെലവുകളിൽ 30% വർധനവ് വരുത്തണമെന്ന നാറ്റോയുടെ ആഹ്വാനം അംഗീകരിച്ചാൽ ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ പ്രധാന സഖ്യകക്ഷികൾ താങ്ങാനാവാത്ത സാമ്പത്തിക ഭാരം കുമിഞ്ഞുകൂടി കടബാധ്യതയിലേക്ക് വീഴുന്ന അവസ്ഥയിലെത്തും. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ജർമ്മനിയെന്ന് പറഞ്ഞിരിക്കുകയാണ് ജിയോപൊളിറ്റിക്കൽ അനലിസ്റ്റും കൺസൾട്ടന്റുമായ റോത്ത്ഫസ്. വ്യാവസായിക മാന്ദ്യം കൂടുതൽ വഷളാകുകയാണെങ്കിൽ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് ചെലവിന്റെ 25% യൂറോപ്യൻ യൂണിയന് ധനസഹായമായി നൽകാൻ കഴിയില്ല. ഇത് മറ്റംഗങ്ങളെയും ബാധിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഫ്രാൻസിന് കൂടുതൽ നിയന്ത്രിതമായ ബജറ്റ് സാഹചര്യമുണ്ടെങ്കിലും വ്യവസായ ജോലികൾ നിലനിർത്താൻ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പ്രതിരോധത്തിനായി പണം പാഴാക്കാതെ തങ്ങളുടെ വ്യവസായങ്ങളുടെ മത്സരശേഷിയിൽ നിക്ഷേപം നടത്താനാണ് ഇവർ ശ്രദ്ധിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇറ്റലി, ബെൽജിയം, ജർമ്മനി, നെതർലൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി പ്രതിരോധ ഉൽപാദനത്തിലുണ്ടായ ഇടിവ് കണക്കിലെടുക്കുമ്പോൾ 30% മുതൽ 50% വരെ ചെലവുകളുടെ വർധനവ് ആവശ്യമായി വന്നേക്കാം. ഫ്രാൻസ്, ജർമ്മനി, UK തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇത് കൈവരിക്കാൻ 3 മുതൽ 5 വർഷം വരെ എടുത്തേക്കാം. കാനഡയ്ക്ക് അതിൽ കൂടുതൽ സമയമെടുക്കുമെന്നും പാരീസ് ആസ്ഥാനമായുള്ള School for Advanced Studies in the Social സയൻസിലെ പഠന ഡയറക്ടർ ജാക്വിസ് സാപ്പിർ പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ നാറ്റോയുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ പോയാൽ ഇവരെല്ലാം പാപ്പരാകും. കഴിഞ്ഞ മാസം ബ്ലൂംബർഗ് കണക്കാക്കിയത് അമേരിക്കൻ സഹായമില്ലാതെ യൂറോപ്യൻ പ്രതിരോധ നിർമ്മാണവും റഷ്യക്കെതിരായ പ്രോക്സി യുദ്ധവും നടത്തുന്നതിന് 10 വർഷത്തിനുള്ളിൽ $3 ട്രില്യൺ വരെ ചിലവാക്കുമെന്നാണ്. ഇത് നിരന്തരമായ സാമ്പത്തിക സ്തംഭനവും വ്യാപകമായ ഡീ ഇൻഡസ്ട്രിയലൈസേഷനും അനുഭവിക്കുന്ന ഈ രാജ്യങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മുട്ടൻ പണിയാണ്. അമേരിക്കയെ ഉപേക്ഷിച്ച് ഒരാവേശത്തിനിറങ്ങി തിരിച്ച പാശ്ചാത്യ രാജ്യങ്ങൾ സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ നോക്കേണ്ടതിന് പകരം പെരുവഴിയിലായ യുക്രെയ്നെ കരകയറ്റാൻ ചെന്നപ്പോൾ തിരിച്ച് ഇത്രയും വലിയ പണിയാണ് കാത്തിരിക്കുന്നതെന്ന് കരുതി കാണില്ല. അതുമാത്രമല്ല, യുക്രെയ്നിന് ആയുധം നൽകാനുള്ള നീക്കത്തിനിടയിൽ യൂറോപ്പിലെ സൈനിക വ്യവസായം അസംസ്കൃത വസ്തുക്കളുടെ ക്ഷാമം നേരിടുന്നതായും സ്പുട്നിക് റിപ്പോർട്ട് ചെയ്തു. ഷെല്ലുകളിൽ ഉപയോഗിക്കുന്ന പ്രൊപ്പലന്റിനുള്ള ഒരു പ്രധാന ഘടകമായ നൈട്രോസെല്ലുലോസ് നിർമ്മിക്കുന്ന കമ്പനികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞുവെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സ്ഫോടക വസ്തുക്കളുടെ കാര്യത്തിലും ഇതുതന്നെയാണ് അവസ്ഥ. കാരണം യൂറോപ്പിന് നിലവിൽ പ്രാദേശിക ഉൽപാദനം നൽകുന്ന ഒരൊറ്റ TNT factory മാത്രമേയുള്ളൂ. മാത്രമല്ല, അതിനിടയിൽ പരുത്തിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ നൈട്രോ സെല്ലുലോസ് വരുന്നത് ചൈനയിൽ നിന്നാണെന്നും ലോകത്തിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണെന്നതും യൂറോപ്പിന്റെ താല്പര്യം കുറയ്ക്കുന്ന മറ്റൊരു വസ്തുതയാണ്. പക്ഷേ ജർമ്മനിയിലെ മുൻനിര ആയുധ നിർമ്മാതാക്കളായ റെയിൻ മെറ്റാൽ 2028 ആകുമ്പോഴേക്കും വെടിമരുന്ന് ഉൽപ്പാദനം 50%-ലധികം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. യുക്രൈനിയൻ സൈന്യത്തിന് ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും എത്തിച്ചുകൊണ്ട് യുക്രൈനിയൻ സംഘർഷം നീട്ടിക്കൊണ്ടുപോകാൻ യൂറോപ്പ് ശാഠ്യം പിടിക്കുന്നതിനിടെയാണ് ഈ സംഭവ വികാസത്തിന്റെ വാർത്തകളും പുറത്തുവരുന്നത്. കഴിഞ്ഞ മാസം യൂറോപ്യൻ യൂണിയൻ യുക്രൈനിലേക്ക് ഏകദേശം 1.5 ദശലക്ഷം പീരങ്കി ഷെല്ലുകൾ അയക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ പദ്ധതി പരാജയപ്പെട്ടപ്പോൾ യുക്രൈനിയൻ സൈനികർക്കായി 5 മില്യൺ യൂറോ മൂല്യമുള്ള വെടിമരുന്ന് നൽകാമെന്നായിരുന്നു അടുത്ത വാഗ്ദാനം. സ്വന്തം രാജ്യം തന്നെ പാപ്പരാകുന്ന ഈ സാഹചര്യത്തിൽ യുക്രൈനെ എങ്ങനെ nato സഹായിക്കുമെന്നാണ് ഇനി കാണേണ്ടത്. അതുമാത്രമല്ല, റഷ്യക്കെതിരായ ഉപരോധങ്ങൾ യൂറോപ്യൻ യൂണിയൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടി നൽകിയിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർട്ടോ. 2022 ഫെബ്രുവരിയിൽ ശത്രുത രൂക്ഷമായതിനു ശേഷം റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയൻ 16 പാക്കേജ് ഉപരോധങ്ങൾ സ്വീകരിച്ചിരുന്നു. ഉപരോധങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ സമ്പദ് വ്യവസ്ഥയെ പക്ഷേ തകർത്തുവെന്ന് സിജാർട്ടോ പറഞ്ഞു. ഉപരോധങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ മത്സരശേഷി ഇല്ലാതാക്കുകയും ബ്ലോക്കിനെ ഒറ്റപ്പെടുത്തുകയും ചെയ്തുവെന്നും ഇത്രയും തിരിച്ചടികൾ ഉണ്ടായിട്ടും വീണ്ടും തീരുമാനങ്ങൾ എടുക്കുന്നത് അർത്ഥശൂന്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ വിരുദ്ധ പ്രത്യയശാസ്ത്രത്തിനു വേണ്ടി ബ്രസൽസ് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് ശരിക്കും ദോഷകരമായി മാറുകയുള്ളൂ. ഹംഗറിയുടെ ദേശീയ താൽപര്യങ്ങൾ അപകടത്തിലാണെങ്കിൽ ഭാവിയിലെ ഉപരോധങ്ങളെ പിന്തുണയ്ക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്യൻ യൂണിയന്റെ വർദ്ധിച്ചുവരുന്ന സൈനികവൽക്കരണത്തെക്കുറിച്ചും യുക്രൈന് ആയുധങ്ങൾ നൽകുന്നത് തുടരാനുള്ള പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. അത്തരം തീരുമാനങ്ങൾ യുദ്ധം നീട്ടുമെന്നും അത് സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും യൂറോപ്യൻ നേതാക്കളുടെ ഈ യുദ്ധാനുകൂല വികാരം ശരിക്കും അപകടകരമാണെന്നും സിജാർട്ടോ മുന്നറിയിപ്പ് നൽകി.